Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. Yes, ഇന്ന് നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ നമ്മൾ ട്വിൻ ഫ്ലെയിം ജേർണിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ഫുൾ മൂൺ എനർജീസ് അടുത്ത് വെക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. ട്വിൻ ഫ്ലെയിം ജേർണിയിലാണോ എന്ന് കൺഫ്യൂസ്ഡ് ആണ്, സെപ്പറേഷൻ ഫേസിലാണ്, അപ്പം ഒരു റീയൂണിയൻ ഉണ്ടാകുമോ, അല്ലെങ്കിൽ റീയൂണിയന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ട്വിൻ ഫ്ലെയിം ജേർണിയിലാണ് എന്ന സംശയമുണ്ട്, പക്ഷെ നമുക്ക് ഉറപ്പില്ല, അപ്പം ഇതിൻ്റെ റീഡിങ്സ് എടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരുപാട് മെസ്സേജസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് പറയാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. എന്താണ് ആക്ച്വലി ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണി, എന്താണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഈ ഒരു ജേർണി നമ്മളിലേക്ക് വരുന്നു എന്നുള്ള ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന കുറച്ച് സൈൻസ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് പറയുന്നത്. അപ്പം അത് കാവ്യാത്മകമായിട്ട് നമ്മളുടെ ആത്മാവിൻ്റെ ഒരു പാതിയാണ്, ട്വിന്നാണ് എന്നൊക്കെ പറയും എങ്കിലും ഞാൻ വിശ്വസിക്കുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്, ഒരു സോൾ എന്ന് പറയുന്നത് ആസ് സച്ച് കംപ്ലീറ്റഡ് ആണ്. ഞാനത് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഈ സോളിന് തന്നെ രണ്ട് എനർജീസ് ആണുള്ളത്, divine feminine energy and divine masculine energy. അത് കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇമോഷണൽ സൈഡ് ആൻഡ് നമ്മളുടെ പ്രാക്ടിക്കൽ സൈഡ്, അതല്ലെങ്കിൽ നമ്മളുടെ ലോജിക്കൽ സൈഡ്. അപ്പൊ ഈ ഒരു എനർജിയുടെ ഒരു ബാലൻസ് ആണ് എല്ലാ മനുഷ്യർക്കും ഭൂമിയിൽ സ്വസ്ഥമായിട്ട് ജീവിച്ചു പോവാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഈ എനർജിയിൽ ഒരു ഇംബാലൻസ് വരുന്ന സമയത്ത് നമ്മുടെ ലൈഫിൽ ഒരുപാട് ചാലഞ്ചസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ വരും. ഈ എനർജി എങ്ങനെയാണ് ഇംബാലൻസ്ഡ് ആവുന്നതെന്ന് ചോദിച്ചാൽ അത് പല കാരണങ്ങളുണ്ടാവും. നമ്മളുടേതായ കാരണങ്ങളാവണമെന്നില്ല. നമ്മൾ ജനിക്കുന്ന സമയത്ത് ഒരുപാട് ടോക്സിക് റിലേഷൻഷിപ്പുകളും ഒരുപാട് ടോക്സിക് സിറ്റുവേഷൻസിലും ഒക്കെ പെട്ട് നമ്മൾക്ക് തന്നെ അറിയാത്ത രീതിയിലേക്ക് നമ്മളുടെ feminine and masculine energy distorted ആയിട്ടുണ്ടായിരിക്കും. അതായത് ഡിവൈൻ ഫെമിനൈൻ ആവേണ്ടതിന് പകരം ഡിസ്റ്റോർട്ടഡ് ഫെമിനൈനും ഡിവൈൻ മാസ്കുലൈൻ ആവേണ്ടതിന് പകരം ഡിസ്റ്റോർട്ടഡ് മാസ്കുലൈനും ആകുന്ന ഒരു എനർജി പാറ്റേണിലേക്ക് പോകുന്നു.
അപ്പൊ ഇവിടെ നമ്മൾക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മുടെ റിയാലിറ്റിയിൽ വരുമ്പോൾ നമുക്ക് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ അറിയില്ല, പ്രോപ്പറായിട്ട് നമുക്ക് ഡിസിഷൻസ് എടുക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ ജീവിതം തന്നെ ഒരു ഫെയിലിയേഴ്സിന്റെ ഒരു കൂമ്പാരമായിട്ട്, കാര്യം നമുക്ക് ഡിസിഷൻ മേക്കിംഗ് അവിടെ റോങ് ആവുന്ന സമയത്ത് തന്നെ നമ്മുടെ ചോയ്സസ് റോങ് ആവുകയാണ്. അപ്പൊ നമ്മൾ എടുക്കുന്ന പാത്തെല്ലാം നമുക്ക് റോങ് ആയി പോവാണ്. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു സ്പിരിച്വൽ ജേർണിയുടെ ആവശ്യമുണ്ട്. ഈ സ്പിരിച്വൽ ജേർണി എന്ന് പറയുമ്പോൾ ഈ എനർജികളെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു ജേർണിയാണ്, സോളിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു ജേർണിയാണ്, നമ്മളെക്കുറിച്ച്, പ്രപഞ്ചത്തിനെ കുറിച്ച്, നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ജേർണിയാണ്. അപ്പൊ അത് പലർക്കും സ്പിരിച്വൽ ജേർണി പല തരത്തിലാണ്. ഒരു എൻലൈറ്റ്മെന്റ്, ഒരു തിരിച്ചറിവ് ഉണ്ടാവുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി ഈ ഒരു സ്പിരിച്വൽ ജേർണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരിക്കലും ഒരു റിലീജിയസ് ജേർണി ഒന്നല്ല. അങ്ങനെ പല തരത്തിലുള്ള സ്പിരിച്വൽ ജേർണികളിൽ ഒന്നായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം ട്വിൻഫ്ലേം ജേർണി എന്ന് പറയുന്നത്. അത് കൂടുതലും ഒരു റിലേഷൻഷിപ്പ് വഴി ഉണ്ടാകുന്ന ജേർണി ആയതുകൊണ്ടാണ് അതിന് ഇത്രയും ഒരു എംഫസിസ് പലപ്പോഴും കൊടുക്കാറുള്ളത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ഫെമിനൈൻ എനർജി കൂടുതലായിട്ട് ക്യാരി ചെയ്യുന്ന ഒരു ബോഡി. ആ ഒരു ബോഡി എന്ന് പറയുന്നത് ഒരു മെയിൽ ആകാം, ഒരു ഫീമെയിൽ ആകാം, ഏത് ജെൻഡർ വേണമെങ്കിലും ആകാം. കൂടുതലായിട്ട് മാസ്കുലൈൻ എനർജി ക്യാരി ചെയ്യുന്ന ഒരു ബോഡി, ആ ഒരു സോൾസ് തമ്മിൽ ഉണ്ടാകുന്ന ഒരു റിലേഷൻഷിപ്പ്, അത് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിന് ഉപരിയായിട്ട് ഒരു മെന്റൽ കണക്ഷൻ അവിടെ ഫോം ചെയ്യാണ്. കാരണം നമുക്ക് ഞാൻ എപ്പോഴും എക്സാമ്പിൾസ് പറയുമ്പോൾ ന്യൂമെറിക്കലി പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഔട്ട് ഓഫ് ഹൺഡ്രഡ് എടുക്കുന്ന സമയത്ത് ഇപ്പൊ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഫെമിനൈൻ എനർജി എന്ന് പറയുന്നത് സിക്സ്റ്റി ആണ് എങ്കിൽ നിങ്ങളുടെ മാസ്കുലൈൻ എനർജി ഡെഫിനറ്റ്ലി ഫോർട്ടി ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നേരെ മറിച്ച് നിങ്ങളുടെ പോലെയുള്ള ഒരു സിക്സ്റ്റി എന്ന് പറയുന്ന ന്യൂമറിക്കൽ വാല്യൂവിൽ നിൽക്കുന്ന ഒരു മാസ്കുലൈൻ എനർജിയോട് ഒരു അട്രാക്ഷൻ അവിടെ ഉണ്ടാവുന്നു. ഇത് എല്ലാ സിക്സ്റ്റി വാല്യൂസ് ഉള്ളവരോടും അതുണ്ടാവുന്നില്ല. സിമിലർ ആയിട്ടുള്ള എക്സ്പീരിയൻസസിൽ കൂടി കടന്നു പോയിട്ടുള്ള സോൾസ് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യും. അത് ടെലിപ്പതിക്കലി ഉണ്ടാകുന്ന ഒരു കണക്ഷൻ തന്നെയാണ്. അത് സോൾ ടു സോൾ കണക്ഷൻ എന്ന് പറയാം. അവർക്ക് പല തരത്തിൽ ഉണ്ടായിരിക്കുന്ന എക്സ്പീരിയൻസസ് അവരുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് അത് അവരുടെ സോളിൽ കൊടുത്തിരിക്കുന്ന ഇമ്പാക്റ്റും സിമിലർ ആയിരിക്കും.
ചിലർക്ക് അവരുടെ പാരൻസിൽ നിന്ന് ഉണ്ടാവുന്ന ചൈൽഡ്ഹുഡ് ട്രോമാസ് വഴി ഉണ്ടായിരിക്കുന്ന പ്രോബ്ലംസ് ആയിരിക്കാം. മറിച്ച് ചില വ്യക്തികൾക്ക് അവരുടെ പാർട്ട്ണറിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ഉണ്ടായിരിക്കുന്ന ട്രോമാസിൽ നിന്ന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടായതായിരിക്കാം. മോസ്റ്റ്ലി സിമിലർ ആയിട്ടുള്ള ലൈഫ് എക്സ്പീരിയൻസസ്, ഒരുപാട് തരത്തിലുള്ള അബ്യൂസസും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയിൽ കൂടി കടന്നു പോയിട്ടുള്ള സോൾസ് ആയിരിക്കും. അങ്ങനെ ഒരു കാർമിക് സൈക്കിൾസിൽ കൂടി കണ്ടിന്യൂസ്ലി പോകുന്ന സോൾസ് ഒരുപാട് ഇമോഷണൽ സൈക്കിൾസിൽ കൂടി കടന്നു പോയിട്ട് ഒരു മെച്ചുവേർഡ് ലെവലിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്താണ് ഈ ട്വിൻ എന്ന് തോന്നിക്കുന്ന ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്നത്. നിങ്ങൾക്ക് മുൻപ് ഉണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പുകളിൽ ബ്രേക്കപ്സ് ഉണ്ടാവുന്ന സമയത്തും അതല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്കത് ക്ഷമിക്കാനായിട്ട് സാധിക്കില്ല, ബ്രേക്കപ്സിന് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല, നാച്ചുറലി ആ ഒരു സൈക്കിൾ എൻഡ് ആവുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് മൂവ് ഓൺ ചെയ്ത് പോവുകയാണ്. അതേസമയം നിങ്ങൾക്കൊരു ട്വിൻ എന്ന് തോന്നുന്ന ഒരു റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നത് എങ്കിൽ ഈ ഒരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ തിരിച്ചറിയാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവ് ഫോം ചെയ്യണം. അത് നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു വ്യക്തി നിങ്ങളോട് എത്ര തന്നെ നിങ്ങൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഒരു ക്ഷമിക്കാനുള്ള ഒരു പവർ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നാച്ചുറലി ഉണ്ടാവുന്നുണ്ട്. അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ട്വിൻ ആണോ എന്ന് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന മേജർ സൈൻ എന്ന് പറയുന്നത്. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ കംപ്ലീറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുകയും എന്നാൽ മറ്റ് വ്യക്തികളുമായിട്ട് ഒക്കെ നിങ്ങൾ എനർജി എക്സ്ചേഞ്ച് നടത്തുന്ന സമയത്ത്, അതായത് ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്തും ഒക്കെ നിങ്ങൾക്കൊരു കംപ്ലീറ്റഡ് അല്ലാത്ത ഒരു ഒരു മിസ്സിങ് ഫീൽ എപ്പോഴും തോന്നുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു ട്വിൻഫ്ലേം ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ട്വിൻഫ്ലേം ജേർണിയിലാവാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും നമുക്ക് ഈ ഒരു ട്വിൻഫ്ലേം എന്ന് പറയുന്നത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പുകളായിരിക്കാം, എങ്കിലും അതല്ലാത്ത റിലേഷൻഷിപ്പുകളും ഉണ്ടാവാറുണ്ട്. അപ്പം അത് സ്ട്രിക്ട്ലി ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് മാത്രമായിരിക്കണമെന്ന് അവിടെ ഒരു നിർബന്ധവുമില്ല. ഇനി ഈ ഒരു ട്വിൻഫ്ലേം റിലേഷൻഷിപ്പിലാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഫ്രേസിനെ കുറിച്ച്, ഈ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന സമയത്ത് എന്താണിത് എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ച് അതിനെക്കുറിച്ച് റിസർച്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് മനസ്സിലാവുന്ന ഒരു ടൈം പീരീഡിൽ കൺഫ്യൂഷൻസ് ആയിരിക്കും. നിങ്ങൾ എന്താണ് അപ്പം ഇതിൽ പറയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ റിലേഷൻഷിപ്പിൽ എനിക്ക് റീയൂണിയൻ ആണോ ഉണ്ടാവുന്നത്, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. പോകെ പോകെ നിങ്ങൾക്കിതൊരു സ്പിരിച്വൽ ജേർണി ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയും അതിനോട് എത്രത്തോളം നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നു അത് അത്രത്തോളം നിങ്ങൾ അകന്നു പോകും എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കൊക്കെ നിങ്ങൾ വരുന്നതാണ്. അങ്ങനെയുള്ള ഒരു സ്റ്റേജ് നമുക്കൊരു മിഡ് സ്റ്റേജ് എന്നൊക്കെ പറയാം. മിഡിൽ സ്റ്റേജ് ഒക്കെ ഈ ഒരു ട്വിൻഫ്ലേം ജേർണിയുടെ ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സ്പിരിച്വൽ ജേർണി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സമയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള മിസ്റ്റേക്സ്, മിസ്റ്റേക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പാസ്റ്റ് ലൈഫ് കർമ്മയുമായി ബന്ധപ്പെട്ടതാവാം, അതല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ലൈഫ് ടൈമിൽ എടുത്തിട്ടുള്ള റോങ് ചോയ്സസ് മൂലം നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കുറേ കാർമിക് സിറ്റുവേഷൻസ്, അതിൻ്റെ ടോക്സിസിറ്റി, ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ, അതായത് ഒരു തെറ്റ് തിരുത്തലിനുള്ള അവസരം ഡിവൈനായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ചാൻസും കൂടി തന്നിരിക്കുകയാണ് എന്നുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക. അവിടെ നിങ്ങളുടെ ലൈഫിനാണ് ഇപ്പൊ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. കാര്യം നിങ്ങളുടെ ലൈഫ് പ്രോപ്പർ ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കൈപിടിച്ചുകൊണ്ട് നടത്താൻ നിങ്ങൾക്കിവിടെ ആരും ഉണ്ടാവില്ല. നിങ്ങളെ ടേക്ക് കെയർ ചെയ്ത് റൈറ്റ് ട്രാക്കിലേക്ക് കൊണ്ടുപോയി മുന്നോട്ട് നിങ്ങളുടെ സക്സസ് നേടിയെടുക്കാൻ, നിങ്ങളുടെ മനസ്സമാധാനം, നിങ്ങളുടെ പാഷൻസ് കണ്ടുപിടിക്കാനും ഗോൾസിലേക്ക് എത്താനും ഒക്കെ ആയിട്ടുള്ള ജീവിത ലക്ഷ്യങ്ങൾ, അതായത് സോൾ പേർപ്പസുകളിലേക്ക് ഒക്കെ എത്താനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ആക്ഷൻസ് എടുക്കേണ്ട സമയമാണ് എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു ജേർണി ആയിട്ടാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. അതിന് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ട്രോമാസ് നിങ്ങൾ ക്ലിയർ ചെയ്യണം, ഹീൽ ചെയ്യണം. അങ്ങനെ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി തന്നെ നിങ്ങളൊരു ഹീലിംഗ് പ്രോസസ്സിലേക്ക് എത്തുന്നതാണ്. ഈ ഒരു ട്വിൻഫ്ലേം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് നിങ്ങൾ ലാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫോർട്ടി പെർസെന്റ് എങ്കിലും നിങ്ങൾ അറിയാതെ തന്നെ ഒരു ഹീലിംഗ് പ്രോസസ്സ് നിങ്ങളുടെ ലൈഫിൽ കടന്നു പോയിട്ടുണ്ട്. ഇനി ഒരു റെസ്റ്റ് ഒരു സിക്സ്റ്റി പെർസെന്റ് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഹീലിംഗ് പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. അത് വളരെ ഇഫക്റ്റീവുമായിരിക്കും. ഈ ഒരു ഹീലിംഗ് പ്രോസസ്സിന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന പാതകൾ ഒരുപാടുണ്ട്.
സ്പിരിച്വലി നമ്മൾ സോളുമായിട്ട് കണക്റ്റഡ് ആയിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ തിരിച്ചറിവോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ ഹീലിംഗ് കംപ്ലീറ്റ് ചെയ്യുകയും സക്സസ് എന്താണ്, യഥാർത്ഥ സക്സസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ട്വിൻഫ്ലെയിം ജേർണി എന്ന് പറയുമ്പോൾ റീയൂണിയന് അല്ല അവിടെ ഇമ്പോർട്ടൻസ് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ കൗണ്ടർ പാർട്ടിനല്ല അവിടെ ഇമ്പോർട്ടൻസ് ഉള്ളത്, നിങ്ങൾക്ക് തന്നെയാണ് ഇമ്പോർട്ടൻസ്. യൂണിവേഴ്സ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ട്വിൻഫ്ലെയിം എന്ന് പറയുന്ന കോൺസെപ്റ്റ്. നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് കൊടുക്കുക എന്നുള്ള മെസ്സേജ്. അവിടെ നിങ്ങളുടെ മിസ്റ്റേക്സ് കണ്ടെത്തുക, അത് തിരുത്താനുള്ള വഴികൾ കണ്ടെത്തുക. നിങ്ങളുടെ സോൾ പേർപ്പസസ് പതിയെ പതിയെ നിങ്ങളിലേക്ക് റിവീലായി വരും. അതിന് റിസ്ക് എടുക്കാൻ തയ്യാറാകുക. ഇതുവരെ പേടിയാണ്, ഭയമാണ് എന്നൊക്കെ അറിയില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളിലേക്ക് നിങ്ങൾ എടുത്ത് ചാടുക. അവിടെയാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സക്സസ് ഉള്ളത്. നിങ്ങൾക്കിപ്പം ഏറ്റവും ഭയമുള്ള ഒരു കാര്യമുണ്ടെങ്കിൽ ആ ഭയത്തിനെ നിങ്ങൾക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കും. നിങ്ങളൊരു ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തരികയും ചെയ്യും. അങ്ങനെ പതുക്കെ പതുക്കെ ചെറുതും വലുതുമായിട്ടുള്ള നിങ്ങളുടെ സോൾ പേർപ്പസസ് നിങ്ങളിലേക്ക് റിവീലായി വരും. കൂടുതലും ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കുന്ന വ്യക്തികൾക്ക് കുറച്ചധികം പേർപ്പസസ് ഈ ഒരു ലൈഫ് ടൈമിൽ ചെയ്യാനുണ്ടായിരിക്കും. ഇത് നിങ്ങളുടെ ലാസ്റ്റ് ബർത്ത് ആണ് എന്നൊന്നും വിശ്വസിക്കുന്നില്ല. കാര്യം അത് നമ്മളുടെ കർമാസ് എല്ലാം ക്ലിയർ ചെയ്ത് നമ്മളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ബോണ്ടിങ്സ് എല്ലാം നമ്മൾക്ക് തീർന്ന് കർമ്മ ഫുൾ ഒരു ബാലൻസ് ഷീറ്റ് ടാലി ആയി കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഭൂമി വിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കുക. അതുവരെ നമ്മുടെ ഈ ഒരു birth cycle, birth and rebirth എന്ന് പറയുന്ന സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ അതിൽ എല്ലാ വ്യക്തികൾക്കും തന്നെ അവരെ ലൈഫിൽ ട്രിഗർ ചെയ്യാൻ പറ്റുന്ന ഒരു കൗണ്ടർ പാർട്ടിനെ ഏതെങ്കിലുമൊക്കെ ഒരു ലൈഫ് ടൈമിൽ കണ്ടുമുട്ടും. നിങ്ങൾ ഈ ഒരു ലൈഫ് ടൈമിലാണ് ട്വിൻഫ്ലെയിം കോൺസെപ്റ്റ് മനസ്സിലാക്കിയ വ്യക്തികൾ അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയിരിക്കുന്നത് എന്നുള്ളത് മാത്രമാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് അതിനുള്ള ഒരു നോളജ് നിങ്ങളുടെ സോൾ അറ്റൈൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു എൻലൈറ്റ്മെന്റ് ഈ ഒരു ലൈഫ് ടൈമിൽ ലഭിക്കാനും മാത്രമുള്ള എക്സ്പീരിയൻസസും ബർത്തുകൾ ഒരുപാട് നിങ്ങൾക്ക് മുൻ ജന്മങ്ങൾ ഒരുപാട് നിങ്ങൾ എടുത്ത എക്സ്പീരിയൻസസും നോളജും എല്ലാം നിങ്ങളുടെ സോളിൽ ഓൾറെഡി ഹിഡൻ ആയിട്ടുണ്ട്. എൻലൈറ്റ്മെന്റ് സ്റ്റേജസിന്റെ ഇനിഷ്യൽ സ്റ്റേജസിലാണ് നിങ്ങൾ ഈ ട്വിൻഫ്ലെയിം കോൺസെപ്റ്റുകളൊക്കെ കേൾക്കുന്നത്. അതായത് ഇനിഷ്യൽ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഈ ഒരു ലൈഫ് ടൈം, ഇനിയുള്ള ലൈഫ് ടൈമുകളിൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതലായിട്ടുള്ള എൻലൈറ്റ്മെന്റ്സ് ആണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പൊ ഇത് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിനെ ശരിക്കും നിങ്ങളുടെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് ആ തിരിച്ചറിവ് ലഭിക്കുകയാണ് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ലൈഫിനെ റീഫ്രേസ് ചെയ്യാം എന്നുള്ളത്. അങ്ങനെ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നു പോയി കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അവിടെ ആ ഒരു കൗണ്ടർ പാർട്ട് എന്ന് പറയുന്നതിനായിരിക്കില്ല നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. മറിച്ച് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി ഫോക്കസ് വരികയും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനും അവിടെ സക്സസ് മീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യാം എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ അങ്ങനെ കൺഫ്യൂഷൻ ഉള്ള ഒരു സ്റ്റേറ്റിലാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കും തന്നെ ഒരു തോന്നലുണ്ടാവുന്നു, ഞാൻ ട്വിൻഫ്ലേം ജേർണിയിലാണോ എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൊരു മെഡിറ്റേഷനിൽ നിങ്ങൾ സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഡൗൺലോഡ്സ് കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ അതിനോട്ടൊന്ന് ശ്രദ്ധ കൊടുത്താൽ മതി, ഒന്ന് ഒബ്സർവേഷൻ കൂട്ടിക്കൊണ്ടുവന്നാൽ മതി. ഏഞ്ചൽ നമ്പേഴ്സ് കാണുക എന്നൊക്കെ പറയുന്നത് ഇതിനു മുൻപും നമ്മൾ ഈ നമ്പേഴ്സ് കാണുന്നുണ്ട്, പക്ഷെ നമ്മളത് ഒബ്സർവ് ചെയ്യുന്നത് ഇപ്പോഴായതുകൊണ്ടാണ്, നമ്മൾ കോൺസെൻട്രേഷൻ അവിടെ കൂടുതൽ കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മളത് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈസ്, ബട്ടർഫ്ലൈസ് ഒക്കെ എപ്പോഴും നമ്മുടെ ചുറ്റുമുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ ഇന്ന കളർ വന്നു, വൈറ്റ് വന്നു, ഞാൻ യെല്ലോ കാണുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ കൂടുതലായിട്ട് യൂണിവേഴ്സിലേക്ക് ഒരു കോൺസെൻട്രേഷൻ കൊടുക്കുന്ന സമയത്താണ് നമ്മളിത് ഒബ്സർവ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ഞാൻ ഇപ്പൊ കൂടുതലായിട്ട് ബട്ടർഫ്ലൈസ് കാണുന്നു എന്നൊക്കെയുള്ളത്. ഇതൊക്കെ നമ്മൾ എന്നും തന്നെ കാണുന്ന കാര്യങ്ങളാണ്, പക്ഷെ നമ്മളിതൊന്നും നോട്ടീസ് ചെയ്യാറില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നു കൂടുതലായിട്ട്, ഡബിൾ വൺ ഡബിൾ വൺ, അതുപോലെ ബട്ടർഫ്ലൈസിനെ വൈറ്റ്, യെല്ലോ, ബ്ലൂ കളർ, ഇതൊക്കെ നിങ്ങൾ കാണുന്നു. അതുപോലെ ഡബിൾ ഫോർ ഡബിൾ ഫോർ, അതുപോലെ ട്രിപ്പിൾ ത്രീ, അങ്ങനെയുള്ള പാറ്റേൺസ് ഒക്കെ നമ്പേഴ്സ് ഒക്കെ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ നേച്ചറുമായിട്ട് കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ അലൈൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സോൾ പേർപ്പസിലേക്ക് നിങ്ങൾക്കുള്ള ദൂരവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ സോൾ പേർപ്പസ് എന്ന് പറയുന്നത് ഒന്ന് ഒന്നല്ല, ഒരുപാടുണ്ട്, ചെറുതും വലുതും ഉണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അങ്ങനെ പേർപ്പസുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളെ മെന്റലി പ്രിപ്പയർ ആക്കണം, മെന്റലി ആൻഡ് ഫിസിക്കലി. അങ്ങനെ പ്രിപ്പയർ ചെയ്യാനുള്ള പല ടെസ്റ്റുകളും യൂണിവേഴ്സ് തന്നുകൊണ്ടിരിക്കും. അങ്ങനത്തെ ആ ചാലഞ്ചസിനാണ് നിങ്ങൾക്ക് റിയാലിറ്റിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇതിനെ നമുക്കൊരു സ്പിരിച്വൽ ജേർണി എന്ന് തന്നെ പറയാം.
നിങ്ങളെ പ്രിപ്പയർ ചെയ്യാണ് നിങ്ങളുടെ സോൾ പേർപ്പസിലേക്ക് ഉള്ളത്. മോസ്റ്റ്ലി നമ്മൾ കണ്ടുവരുന്നത് കൂടുതലായിട്ടും ആസ്ട്രോളജിക്കലി നോക്കുമ്പോഴും ഈ സാറ്റേൺ പീരീഡ്സിലാണ് കൂടുതലും ഈ ഒരു സ്പിരിച്വൽ ജേർണീസ് കാണുന്നത്, അല്ലെങ്കിൽ ട്വിൻഫ്ലേം ജേർണീസ് ഒക്കെ കാണുന്നത്. ശനിയുടെ ഒരു മഹാദശ എന്ന് പറയുമ്പോൾ അത്
ഒരു പത്തൊൻപത് വർഷക്കാലമുണ്ട്.
ആ ഒരു പീരീഡിൽ എപ്പോഴാണെങ്കിലും ചില വ്യക്തികൾക്ക് ഇത് വരാം. അതല്ലെങ്കിൽ ഏഴര ശനിയുടെ സമയത്ത് ഏഴര വർഷമുണ്ട്. അതല്ലെങ്കിൽ കണ്ടക ശനിയുടെയൊക്കെ സമയത്ത് രണ്ടര വർഷങ്ങളൊക്കെ ആയിട്ട് സാറ്റേൺ പീരീഡ്സ്, സാറ്റേൺ പ്രോമിനന്റ് ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഓരോ വ്യക്തികളിലും ഈ ഒരു മോസ്റ്റ്ലി അതും നിങ്ങൾക്കൊരു സൈനായിട്ട് എടുക്കാവുന്നതാണ്. ആസ്ട്രോളജിക്കലി നിങ്ങൾക്കതൊരു സൈനായിട്ട് എടുക്കാവുന്നതാണ്. അങ്ങനെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാറ്റേണും കാർമിക് കണക്ഷനുമായിട്ട് ഒരുപാട് ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഒരു കാർമിക് ജഡ്ജ് ആണെന്ന് പറയാം സാറ്റേൺ. അപ്പം ഈ സാറ്റേൺ എനർജി എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള കർമ്മ പോയിന്റിനെ ഉണർത്തുന്ന ഒരു എനർജിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പാസ്റ്റ് ലൈഫിൽ നമ്മൾ ബാലൻസ് ചെയ്ത് പോയിട്ടുള്ള കർമാസ് എല്ലാം നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഈ ഒരു ലൈഫ് ടൈമിൽ നമുക്ക് ഈ കാർമിക് സിറ്റുവേഷൻസ് വരുന്നത്. അത് നമ്മുടെ സോളിൻ്റെ ഒരു ബാഗേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നമുക്കൊരു കടം ഉണ്ടെങ്കിൽ ആ കടം തീർക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് സാറ്റേൺ ഈ ഒരു ബാലൻസ് കർമ്മ ബാലൻസ് ഓഫ് കർമ്മ നമുക്ക് ഈ ലൈഫ് ടൈമിലും കൊണ്ടുതരുന്നത്. അപ്പൊ അതിനെ നമുക്ക് സോളിന്റെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെ എടുക്കാം. കാരണം നമ്മുടെ സോൾ എന്ന് പറയുന്നത് ഭൂമി വിട്ട് എത്രയും പെട്ടെന്ന് സ്വന്തം ഹോം എന്ന് പറയുന്ന ഡിവൈനിലേക്ക് മേർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ജേർണി തന്നെ ഉള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു ഫിസിക്കൽ ബോഡിയിൽ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും ഈ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഓവർകം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാഗേജസ് നമ്മൾ ക്ലിയർ ചെയ്ത് മുന്നോട്ടുള്ള ഒരു അസെൻഷൻ പ്രോസസ്സിലാണ് ഉള്ളത്. അപ്പൊ അതിന് ഡിവൈൻ്റെ അടുത്ത് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഹോപ്നോപ്നോ എന്ന് പറയുന്നൊരു പ്രേയർ, അത് വളരെ അധികം റെലവൻസ് ഉണ്ട് ഈ ഒരു സ്പിരിച്വൽ ജേർണിയിൽ. അത് ട്വിൻഫ്ലേം ജേർണി എന്ന് മാത്രമല്ല, ഏത് തരത്തിലുള്ള സ്പിരിച്വൽ ജേർണിയിലാണെങ്കിലും ഈ ഒരു പ്രയറും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ജേർണിയിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നതാണ്. കാരണം നമ്മളിപ്പോ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു പോയിട്ടുള്ള ഒരുപാട് മിസ്റ്റേക്സ്, അതെന്താണെന്നുള്ള ഐഡന്റിഫിക്കേഷൻ സെക്കൻഡ് സ്റ്റേജ് ആണ്. അതെന്ത് ആയിക്കൊള്ളട്ടെ, നമ്മൾ എന്തൊക്കെയോ മിസ്റ്റേക്സ് ഓൾറെഡി ചെയ്ത് അവിടെ ഒരു കടമുള്ളത് കൊണ്ടാണ് നമ്മളത് ഈ ലൈഫ് ടൈമിൽ വീണ്ടും അത് ബാലൻസ് ഔട്ട് ചെയ്യാൻ വേണ്ടി ചാലഞ്ചായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തിരിച്ചറിവ് നമ്മൾക്ക് ഓൾറെഡി വരികയും നമ്മൾ അതിനൊരു ഫൊഗീവ്നെസ് ഡിവൈൻ്റെ അടുത്ത് നമ്മൾ തന്നെ സറണ്ടർ മോഡിൽ നിന്നുകൊണ്ട് ചെയ്യും. ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഈസി ആയിട്ട് ഈ ഒരു പ്രോസസ്സിനെ നമുക്ക് ഓവർകം ചെയ്ത് പോവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു പ്രയർ നിങ്ങൾക്ക് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആവുന്നതാണ്. ഇനി അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോക്കസ് നിങ്ങളിലേക്ക് മാത്രമായി കഴിഞ്ഞു, പിന്നെ നിങ്ങളുടെ കൗണ്ടർ പാർട്ട് എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ റീയൂണിയൻ ഉണ്ടാവുമോ എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ വറി ചെയ്യാത്ത ഒരു പീരീഡിലാവുമ്പോൾ തന്നെ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ നിങ്ങൾ ഒരു നയൻറ്റി പെർസെൻറ്റ് സക്സസ്ഫുൾ ആയി എന്ന് തന്നെ പറയാം. അപ്പൊ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ സോൾ പേർപ്പസുകളിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനി ഇത് നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ ഈ ഒരു ട്വിൻ ഫ്ലെയിം ആയിട്ടൊരു റീയൂണിയൻ ഉള്ള ഒരു യോഗമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നിച്ച് ചേർന്ന് നിങ്ങൾക്ക് പേർപ്പസുകൾ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നൊരു മാരേജ് ഉണ്ടായി, ഒരു ഫാമിലി ലൈഫ് പോസിബിൾ ആവുക എന്നുള്ളതൊരു പേർപ്പസ് ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി സെപ്പറേറ്റഡ് ആയിട്ട് പോകുന്നത് തന്നെയാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ ഇതൊരു കാർമിക് കണക്ഷൻ ആണോ എന്ന് ചിന്തിക്കാനും മാത്രമുള്ള ലെവലിലേക്ക് ഈ ഒരു റിലേഷൻ എത്തിയിട്ടുണ്ടായിരിക്കും. കാരണം അവിടെ ഇമ്പോർട്ടൻസ് പിന്നെ ഈ കൗണ്ടർ പാർട്ടിനല്ല, നിങ്ങൾക്ക് ഈ എനർജി ബാലൻസ് ഓൾറെഡി തന്നെ ഈ ഫെമിനൈൻ ആൻഡ് ഡിസ്റ്റോർട്ടഡ് ഫെമിനൈനിൽ നിന്നും നിങ്ങൾ ഡിവൈൻ ഫെമിനൈനിലേക്കും നിങ്ങളുടെ മാസ്കുലൈൻ എനർജി നിങ്ങൾ ബാലൻസ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റഡ് ആവുന്ന വഴി തന്നെ. അല്ലെങ്കിൽ മറിച്ചും നിങ്ങളൊരു ഡിസ്റ്റോർട്ടഡ് മാസ്കുലൈനിൽ നിന്ന് ഒരു ഡിവൈൻ മാസ്കുലൈനിലേക്കും നിങ്ങൾ മാറിയിട്ടുണ്ടാവും. കൂടുതലും ഈ ഒരു കൺട്രോൾ ഉണ്ടാവുന്നത്, ഈ ഒരു ജേർണിയുടെ കൺട്രോൾ എപ്പോഴും ഡിവൈൻ ഫെമിനൈൻ ആയിരിക്കും ഉണ്ടാവുക എന്ന് പറയുന്നത്. കാരണം ഇതൊരു ജേർണി വരുന്നത് തന്നെ ഈ ഒരു ഡിവൈൻ ഫെമിനൈൻ്റെ ഇമോഷൻസിനെ ബാലൻസ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ പൊതുവേ കണ്ടുവരുന്നത് ഫെമിനൈൻ എനർജീസ് ആണെങ്കിൽ കുറച്ച് മെറ്റീരിയലിസ്റ്റിക്കൽ ആവുകയും അവർ ഓൾറെഡി തന്നെ ഒരു സ്പിരിച്വൽ മൈൻഡ് സെറ്റിൽ കൂടി കടന്നു പോകുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് കുറച്ച് മെറ്റീരിയലിസ്റ്റിക്കൽ ആയിട്ടുള്ള ഇൻസ്റ്റിങ്സ് ഡെവലപ്പ് ചെയ്യുകയും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങുകയും ഒക്കെ ചെയ്യുന്നതായിട്ടും, അതുപോലെ തന്നെ മാസ്കുലൈൻ എനർജീസിനാണെങ്കിൽ അവർ സ്വതവേ വളരെ മെറ്റീരിയലിസ്റ്റിക്കലായിരിക്കും നാച്ചുറലി തന്നെ നാച്ചുറലി തന്നെ. അപ്പൊ അവര് കുറച്ച് സ്പിരിച്വൽ ആവുകയും അങ്ങനെ അവരുടെ ഫെമിനൈൻ എനർജീസ് ബാലൻസ് ഔട്ട് ചെയ്യുകയും അങ്ങനെ ഇത് ഓട്ടോമാറ്റിക്കലി ഒരു ടെലിപ്പതിക്കലി കണക്ഷൻ നടക്കുന്നത് പോലെ തന്നെ എനർജീസ് തമ്മിൽ മാച്ച് ഔട്ട് ആവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു ഫ്രീക്വൻസി കറക്റ്റ് അലൈൻമെന്റിൽ വരുന്ന സമയത്ത് ഒരു റീയൂണിയൻ ഇവർക്ക് പോസിബിൾ ആവണമെന്നുണ്ടെങ്കിൽ ഇവർ ഒന്നിച്ച് ഈ ഒരു ലൈഫ് ടൈമിൽ തന്നെ ഇവർക്കൊരു സോൾ പേർപ്പസ് ഉണ്ടാവണം. ഡെഫിനറ്റ്ലി സോൾ പേർപ്പസ് ഉണ്ട് ഒന്നിച്ച് ചെയ്യാനായിട്ടുള്ളത്, പക്ഷെ അത് ഈ ഒരു ലൈഫ് ടൈമിൽ തന്നെയാണോ എന്നുള്ളത് നമുക്കത് ഉറപ്പ് പറയാൻ സാധിക്കില്ല. കാരണം അത് ഓരോ വ്യക്തികളുടെയും ഹീലിംഗ് പ്രോസസ്സ് എങ്ങനെ അവർ കംപ്ലീറ്റ് ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും. അപ്പൊ എത്രത്തോളം നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സ് ഡിലേ ചെയ്യുന്നു, നിങ്ങളുടെ എനർജീസിനെ ബാലൻസ് ഔട്ട് ചെയ്യാൻ നിങ്ങൾക്ക് താമസം ഉണ്ടാവുന്നു, അതനുസരിച്ച് ചിലപ്പോൾ നെക്സ്റ്റ് ലൈഫ് ടൈമിലേക്ക് പോലും ഇത് പോസ്റ്റ്പോണ്ട് ആവാം എന്നുള്ളതാണ്. കാരണം ഇത് നമ്മളൊരു ശിവശക്തി എനർജി എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇവർക്ക് ഒന്നിച്ച് ചേർന്നിട്ട് യൂണിവേഴ്സിലേക്ക് സോൾ പേർപ്പസുകളുണ്ട്. അതിന് വേണ്ടിയിട്ട് രണ്ട് എനർജീസ് ആയിട്ട് തന്നെ ഇവർ കംപ്ലീറ്റഡ് ആയാൽ മാത്രമാണ് ഇവർ രണ്ടു പേർക്കും രണ്ട് കംപ്ലീറ്റഡ് എനർജീസ് ഒന്നിച്ച് ചേരുമ്പോഴാണ് ഇവരുടെ സോൾ പേർപ്പസ് ഇവർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇത് സ്പിരിച്വലി നമ്മൾ പറയുമ്പോൾ നമുക്ക് ഈ ഒരു ട്വിൻഫ്ലേം ജേർണിയെ കുറിച്ച് ഇങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയമാണ്, നിങ്ങൾ സ്പിരിച്വൽ ജേർണിയിലാണോ അല്ലെങ്കിൽ നിങ്ങളൊരു സ്പിരിച്വലി ട്വിൻഫ്ലേം ജേർണിയിലാണോ? നിങ്ങൾക്ക് ഈ ഒരു ടേം നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾ ഉറപ്പിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റം വരുത്തേണ്ട സമയമായിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ തിരുത്തലുകൾ നടത്താൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് സുന്ദരമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതല്ല നിങ്ങൾ ഒരു കടുംപിടുത്തത്തിലാണ്, ഇല്ല ഞാൻ ജീവിക്കുന്ന രീതി ശരിയാണ് ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ ആ ഹീലിങ്ങിനുള്ള യോഗമില്ല. അങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനൊരു ടേം നിങ്ങളിലേക്ക് എത്തുക എന്നുണ്ടെങ്കിൽ അതൊരു ബ്ലെസ്സിങ് ആയിട്ട് കണ്ടിട്ട് എങ്ങനെ ഞാൻ എൻ്റെ ലൈഫ് എൻ്റെ പേർപ്പസിലേക്ക് എത്തിക്കാം, ഇതിന് ഞാൻ എങ്ങനെ എന്നെ തന്നെ സ്വയം പ്രിപ്പയർ ചെയ്യാം. അതല്ലാതെ ഇതിൻ്റെ പുറകെ പോയിട്ട് സയൻസ് കണ്ടുപിടിക്കുക, ഇത് ഈ വ്യക്തി എൻ്റെ ട്വിന്നാണോ, ഈ വ്യക്തി എപ്പോൾ റീയൂണിയൻ ആകും, ഞാൻ എന്ത് ചെയ്താൽ ഈ വ്യക്തി തിരികെ വരും, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജേർണി ഡിലേ ആകാണ്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമ്മൾ എനർജറ്റിക്കലി എന്താണ് തിങ്ക് ചെയ്യുന്നത്, നമ്മുടെ എനർജി അവിടേക്ക് ഡ്രെയിൻഡായി പോയിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ എനർജി ആ വ്യക്തിയിലേക്ക് നിങ്ങൾ ഡ്രെയിൻ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഫോക്കസ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് കൊടുക്കുക, അത്രത്തോളം നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അപ്പൊ ഇങ്ങനൊരു ട്വിൻഫ്ലെയിം ജേർണിയിൽ വരുമ്പോൾ തിരിച്ചറിവുകളാണ് വരേണ്ടത്. അങ്ങനെ തിരിച്ചറിവുകൾ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഒരുപാട് എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് ശരിയും തെറ്റുമായിട്ടുള്ള എക്സ്പീരിയൻസസിലൂടെ നിങ്ങൾക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പൊ അതൊരു മെച്ചുവേർഡ് സോളായിട്ട് മാറാനുള്ള ഒരു അൾട്ടിമേറ്റ് ജേർണിയാണ് ട്വിൻഫ്ലെയിം ജേർണി എന്ന് നമുക്ക് ഷോർട്ടായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ചെറിയൊരു വീഡിയോ, ഇത് ഒരുപാട് കാര്യങ്ങൾ ഈ ട്വിൻഫ്ലെയിം ജേർണിയെ കുറിച്ച് പറയാനുണ്ട്. എന്നാലും ഒരു nutshell പറഞ്ഞു വെച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, ഹെൽപ്ഫുൾ ആവുന്നു, യൂസ്ഫുൾ ആവുന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ട്വിൻഫ്ലെയിം ജേർണി എങ്ങനെ നിങ്ങൾക്ക് സക്സസ്ഫുള്ളി ഓവർകം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച്, നിങ്ങളുടെ ഫോക്കസ് നിങ്ങളിലേക്ക് കൊടുത്ത് എങ്ങനെ പോകാം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളുടെ റിസർച്ചുകൾ നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ഷാഡോ വർക്ക്സ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സോ ഇതായിരുന്നു ഇന്നത്തെ ഉള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. നമുക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഹെൽപ്ഫുൾ ആകുമെന്ന് തോന്നുന്ന വ്യക്തികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Please do like, comment and subscribe to our channel. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരെ all of you all take care. Bye.